ഹലാൽ ഭക്ഷണം കഴിച്ചവരൊക്കെ ഭക്ഷണം കഴിച്ച ഉടനെ മതം മാറുന്നുവെന്നും ഹലാൽ ഭക്ഷണമല്ലെന്നും ഹലാൽ ജിഹാദെന്നുമാണ് സംഘികളുടെ പുതിയ വാദം. ഈ വാദമൊക്കെ കേട്ട് ഹോട്ടലിൽ നോ ഹലാൽ ബോർഡൊക്കെ വച്ചവരുണ്ട്. അവർക്കുള്ള മറുപടി മലയാളികൾ തന്നെ നൽകിയിട്ടുണ്ട്. ഹലാലിന്റെ പേരിൽ ഒരുമാതിരി കുത്തിത്തിരിപ്പൊക്കെ സംഘികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹലാൽ വിഷയത്തിൽ സംഘികളുടെ കിളിപറത്തുന്ന ഉത്തരവ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലെ ഹോട്ടലുകളിൽ മാംസ വിതരണം നടത്തുന്ന കടകളും മാംസം പാകം ചെയ്യുന്ന ഹോട്ടലുകളും ഹലാൽ ബോർഡ് നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്നാണ് സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ തീരുമാനം. ഹലാൽ ജഡ്ക ബോർഡുകൾ നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്നാണ് കോർപ്പറേഷന്റെ ഉത്തരവിൽ പറയുന്നത്. അതായത് നോ ഹലാൽ ബോർഡൊന്നും കൊണ്ട് അങ്ങോട്ട് പോകരുതെന്ന് സാരം. ഇതു സംബന്ധിച്ച സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ നടപടിക്രമവും തയ്യാറാക്കിയിട്ടുണ്ട്. വിഷയം ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗവും ചേർന്നിരുന്നു. കമ്മികളും കൊങ്ങികളും ഭരിക്കുന്ന കോർപ്പറേഷനിൽ അങ്ങനെ പല ഉത്തരവും നടക്കുമെന്ന് പറഞ്ഞ ഈ സംഭവത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന സംഘികളോട് ഒരു കാര്യം കൂടി. ബിജെപിയാണ് സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരിക്കുന്നത്. അതായത് ഇവിടെ ഹലാൽ ബോർഡ് വെക്കരുതെന്ന് പറയുമ്പോൾ ബിജെപി ഭരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ ഹലാൽ ബോർഡ് നിർബന്ധമായും വെക്കണമെന്ന് പറയുന്നു. ഹലാൽ ബോർഡ് നിർബന്ധമാക്കാൻ സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഒരുങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹലാൽ അല്ലെങ്കിൽ ജഡ്ക അറിയിപ്പുകൾ ഉപഭോക്താക്കൾ കാണും വിധം ശരിയായി വെക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് ഉപഭോക്താക്കൾ തെറ്റിദ്ധരിക്കാൻ നിർബന്ധമായും ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ബോർഡുകൾ സ്ഥാപിക്കണമെന്നും കൗൺസിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു. ഹലാൽ വേണ്ടവർക്ക് ഹലാലും അല്ലാത്തവർക്ക് മറ്റു വിഭവങ്ങളും കഴിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു നയം കൊണ്ടുവരുന്നതെന്നാണ് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. എന്നാൽ കോർപ്പറേഷന്റെ പുതിയ നീക്കത്തെ സംഘപരിവാർ അനുകൂല സംഘടനകൾ സ്വാഗതം ചെയ്തില്ല. മറ്റു പ്രശ്നങ്ങൾ വഴിതിരിച്ചുവിടാനാണ് ഈ തീരുമാനമെന്നാണ് സംഘ അനുകൂലകർ പറയുന്നത്. എന്തായാലും ബിജെപി ഭരിക്കുന്ന ഒരു കോർപ്പറേഷനിൽ സംഘികളുടെ കുരുപൊട്ടിക്കുന്ന ഹലാൽ ബോർഡ് നിർബന്ധമാക്കിയത് ഹലാൽ സംഘികൾക്ക് കിട്ടിയ എട്ടിന്റെ പണിയാണ്. നേരത്തെ ലവ് ജിഹാദിന് പിന്നാലെയാണ് ഹലാൽ ജിഹാദും സംഘികൾ കേരളത്തിൽ പരത്തുന്നത്. ഇപ്പോൾ കേരളത്തിൽ സുലഭമായ അറേബ്യൻ ഭക്ഷണ വിഭവങ്ങൾ പോലും ഫുഡ് ജിഹാദ് അജണ്ടയുടെ ഭാഗമാണെന്നൊക്കെ അന്ന് പലരും പറഞ്ഞിരുന്നു. കുഴിമന്തിയിലും കുബൂസിലും അറബി മാന്ത്രികമെന്നുമൊക്കെ പ്രസ്താവനകളും വന്നിരുന്നു. എറണാകുളം കുറുമശ്ശേരിയിലെ ബേക്കറിയിൽ ഹലാൽ വിഭവങ്ങൾ ലഭ്യമെന്ന സ്റ്റിക്കർ നീക്കണമെന്ന ഭീഷണിയുമായി ഹിന്ദു ഐക്യവേദി പ്രവർത്തകരെത്തിയതും കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള Agriculture and Processed Food Product and Export Development അതോറിറ്റിയുടെ മാനുവലിൽ നിന്ന് ഹലാൽ എന്ന വാക്ക് ഒഴിവാക്കിയതും സംഘപരിവാറിന്റെ ഹേറ്റ് ക്യാമ്പയിന്റെ ഭാഗങ്ങളാണ്. ഏതാണ്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ സോഷ്യൽ മീഡിയയിൽ നോ ഹലാൽ ക്യാമ്പയിനുകൾ സംഘപരിവാർ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
രാജ്യത്തെ വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷത്തിന്റെയും അവിശ്വാസത്തിന്റെയും തീ ആളിക്കത്തിച്ച വർഗീയ വംശീയ മോഹങ്ങൾ സഫലമാക്കുന്നതിന്റെ ശ്രമമാണിതെന്നും ഹലാലിനെതിരായ സംഘപരിവാർ പടയൊരുക്കം രാജ്യത്തെ ജനവിഭാഗങ്ങൾക്കിടയിൽ ആഴമേറിയ വിഭജനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്നും തർക്കരഹിതമായ വിഷയമാണ്. വിപണിയുടെ യുക്തികൾക്ക് മാത്രമാണ് ഹലാൽ എന്ന ബോർഡ് സ്ഥാപിക്കുന്നതിലോ ലേബൽ പതിപ്പിക്കുന്നതിലോ പിന്നിലുള്ളതെന്നാണ് യഥാർത്ഥ വാസ്തവം. അത് കേരളത്തിലെ ഹോട്ടൽ വ്യാപാരികളടക്കം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഹലാൽ എന്ന വാക്ക് ഉപയോഗിച്ച് കാര്യങ്ങൾ വഷളാക്കാനാണ് സംഘപരിവാറിന്റെ ശ്രമങ്ങൾ. പല അമേരിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിലും ഹലാൽ വിപണിയെ ഉപയോഗപ്പെടുത്താനുള്ള നിയമനിർമ്മാണങ്ങളും നിയമഭേദഗതികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ പലർക്കും ഇതുവരെ സൂര്യൻ ഉദിക്കാത്തത്. News desk, Public Kerala.